നമസ്കാരം. കടം കയറി ഗത്യന്തരമില്ലാതെ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ ആശ്വാസ നടപടികൾക്ക് മുൻകൈയെടുക്കുകയാണ് പിണറായി സർക്കാർ. കർഷകരുടെ വായ്പയുടെ മൊറട്ടോറിയം നീട്ടിയത് ബാങ്കുകൾ തത്വത്തിൽ അംഗീകരിച്ചു. സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് ഈ നടപടി. കടാശ്വാസ പരിധി 2 ലക്ഷമാക്കിയതും ബാങ്കേഴ്സ് സമിതി അംഗീകരിച്ചു. റിസർവ് ബാങ്ക് അനുമതി ഉടൻ വാങ്ങുമെന്ന് ബാങ്കുകൾ വ്യക്തമാക്കി. സർഫാസി നിയമം ഉപയോഗിക്കില്ലെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. ജപ്തി നടപടികൾ നിർത്തിവയ്ക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ബാങ്കുകൾ അംഗീകരിക്കുകയായിരുന്നു. വാണിജ്യ ബാങ്കുകളെയും കടാശ്വാസ പരിധിയിൽ കൊണ്ടുവരുന്നതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം കൃഷിമന്ത്രി VS Sunilkumar നാളെ ഇടുക്കി സന്ദർശിക്കും. അടുത്ത ഒരു വർഷത്തേക്ക് കർഷകരുടെ കാർഷിക കാർഷികേതര വായ്പകളിൽ സർഫാസി നിയമം ചുമത്തില്ല. ഇതിനായി റിസർവ് ബാങ്കിന്റെ പ്രത്യേക അനുമതി വാങ്ങാനും തീരുമാനമായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ മാത്രം 1000-ലേറെ കർഷകർക്ക് വായ്പാ അടവ് മുടങ്ങിയതിനെ തുടർന്ന് ജപ്തി നോട്ടീസ് ലഭിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് ബാങ്കേഴ്സ് സമിതിയുമായി മുഖ്യമന്ത്രി തന്നെ കൂടിക്കാഴ്ച നടത്താമെന്ന് തീരുമാനിച്ചത്. Securitisation and reconstruction of financial assets and enforcement of securities interest act എന്നതിന്റെ ചുരുക്കപ്പേരാണ് സർഫാസി. വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾ നടത്താനുള്ള അധികാരം സർഫാസി പ്രദാനം ചെയ്യുന്നുണ്ട്. ജപ്തി നടപടികളിൽ കോടതിയുടെ ഇടപെടൽ സാധ്യമല്ലെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തിരിച്ചു കിട്ടാത്ത കടങ്ങൾക്ക് മേലുള്ള ആസ്തികളിൽ ബാങ്കുകൾക്ക് ഏതു നടപടിയും സ്വീകരിക്കാം. കോടതിയുടെ അനുമതി ആവശ്യമില്ല. ആസ്തിയിന്മേൽ ആൾതാമസമുണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കാനും ബാങ്കിന് നേരിട്ട് സാധിക്കും. അതേസമയം നാളെ ഇടുക്കിയിൽ കൃഷിമന്ത്രി VS Sunilkumar സന്ദർശനം നടത്തുന്നുണ്ട്. ജില്ലാതല ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ മന്ത്രി പങ്കെടുക്കും. പഞ്ചായത്ത് തലങ്ങളിലും ഇനി കർഷകരുടെ യോഗം വിളിക്കാനും തീരുമാനമായിട്ടുണ്ട്. അവിടെ ബാങ്ക് ഉദ്യോഗസ്ഥരെയും കർഷകരെയും ഒന്നിച്ചിരുത്തി യോഗം നടത്തും. നേരത്തെ വായ്പ എടുത്തവർക്ക് പുതിയ വായ്പ നിഷേധിക്കരുതെന്നും ബാങ്കേഴ്സ് സമിതിയോട് സർക്കാർ ആവശ്യപ്പെട്ടു. ഇപ്പോൾ പ്രഖ്യാപിച്ച എല്ലാ നടപടികളും റിസർവ് ബാങ്കിന്റെ അനുമതി കൂടി ലഭിച്ചാൽ മാത്രമേ നടപ്പാക്കൂ. അതിനായി ഈ മാസം 12-ന് സഹകരണ മന്ത്രി RBI ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം ഇടുക്കി ജില്ലയിലെ കർഷക ആത്മഹത്യകൾക്ക് സർക്കാർ പരിഹാര നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഏകദിന ഉപവാസ സമരം തുടങ്ങി.
ഞാന് മുഖ്യമന്ത്രിയും ഞാനും അടങ്ങുന്ന ഒരു സമിതിയുണ്ട്, ഉപദേശക സമിതി. ആ സമിതി 2 തവണ കൂടിയുള്ളൂ. ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇടുക്കിയിൽ 10,000 രൂപ കിട്ടാൻ അർഹതപ്പെട്ട 30,000-ത്തോളം ആളുണ്ട്. കിട്ടിയത് എത്ര പേർക്കാ? 4,429 പേർക്കാണ് കിട്ടിയത്. കാരണം ഇതാണ് ഈ നോംസ് മാറ്റണം. മാറ്റിയില്ല, 10,000 രൂപ കിട്ടിയില്ല. മണ്ണിന്റെ വളക്കൂറില്ലാതെ ഇടിഞ്ഞതായി സർക്കാരിന്റെ പഠനങ്ങൾ കാണിക്കുന്നു. ഈ മണ്ണ് ഇനിയും കൃഷി ഇറക്കണമെങ്കിൽ വലിയ തോതിലുള്ള പണച്ചെലവുണ്ട് എന്ന് കാർഷിക വിദഗ്ധന്മാർ തന്നെ പറയുന്നു.
ഇടുക്കി കട്ടപ്പനയിൽ വൈകുന്നേരം 5 വരെയാണ് ഉപവാസം നടത്തുന്നത്. News desk Marunadan TV.